മമ്മൂക്കി ആദ്യം ഒന്ന് ജസ്റ്റ് ആലോചിച്ചു, black and white, why black and white?
Reference ഇല്ലാഞ്ഞ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഭയങ്കര രസമായിട്ട് വന്നെന്ന് ആൾക്കാർ പറയണത്.
അതെ,
കോ ആക്ടറിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കിലാണ് ഈ ആക്ടർ ഇവിടെ നന്നാവുന്നത്.
അപ്പം അത് നീറ്റായിട്ട് എല്ലാം ഒത്തു വന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഹാപ്പിയാണ്.
Bramayugam എന്ന സിനിമയുടെ സംവിധായകൻ Rahul Sadasivan, പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുള്ള sidharth bharathan, arjun ashokan, സംഗീത സംവിധായകൻ ക്രിസ്റ്റോ സേവ്യർ എന്നിവരാണ് നമ്മോടൊപ്പം ചേരുന്നത്. സ്വാഗതം.
Thank you.
രാഹുലേട്ടാ, ഇന്നത്തെ കാലത്തൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, അതും ഒരു വളരെ കുറച്ച് താരങ്ങൾ, അഭിനേതാക്കളായിട്ട് കുറച്ച് പേരേ വരുന്നുള്ളൂ. ഒരു സെറ്റിനകത്ത് തന്നെ ഒരേ പ്ലോട്ടിൽ തന്നെയാണ് കഥയുടെ ഭൂരിഭാഗവും നടക്കുന്നത്. അതൊന്നുമല്ല, സിനിമ തിയേറ്ററിലോട്ട് വരുമ്പോൾ കാര്യമായിട്ടുള്ള മാർക്കറ്റിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. ശരിക്കും ഇത്രയും ഒരു ധൈര്യമുള്ള ആളാണോ Rahul Sadasivan എന്ന സംവിധായകൻ?
ഒരു കോൺഫിഡൻസ് വരുന്നു, പ്രൊഡക്ഷൻ ഹൗസ് സപ്പോർട്ട് ചെയ്യുന്നു, പ്രൊഡ്യൂസർ സപ്പോർട്ട് ചെയ്യുന്നു, ആക്ടേഴ്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ തന്നെ നമ്മൾ ഇറക്കിയത്. എല്ലാവരും അതെ,
ധൈര്യമുള്ള ആളായി.
എന്നാലും ഈ പടത്തിന് കാര്യമായിട്ടുള്ള പ്രൊമോഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് വരുമ്പോഴത്തേനും അങ്ങനൊരു ആ ഒരു തീരുമാനത്തിലെത്തിയത് എങ്ങനെയായിരുന്നു? ഇതൊന്നും വേണ്ട എന്നുള്ള അല്ല, എന്നാലും കമ്പാരിറ്റീവ്ലി കുറവായിരുന്നല്ലോ.
വേണ്ടാന്ന് ഉദ്ദേശിച്ചിട്ടില്ല. അത് നമ്മൾ ഈ ഫസ്റ്റ് ലുക്കും ടീസറും ട്രെയിലറൊക്കെ ഇറക്കിയപ്പോൾ തന്നെ അത്യാവശ്യം ഭയങ്കര റീച്ച് കിട്ടി അതിന്. നല്ലപോലെ ഓഡിയൻസ് അത് എക്സ്പെക്ട് ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ, ഇപ്പോൾ പ്രൊമോഷൻ വെക്കാത്തതിൻ്റെ മെയിൻ കാരണം നമുക്ക് റിവീൽ ചെയ്യാനൊന്നും കൂടുതലില്ല. എന്ത് സംസാരിച്ചാലും അതൊരു റിവീലാവും, സ്പോയിലറിലേക്ക് പോകും.
സ്പോയിലറിലേക്ക്
നമുക്ക് കാരണം ഇത്ര കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ, അതിൻ്റെ പ്ലോട്ടും നറേറ്റീവും ഒക്കെ കുറച്ച് സിമ്പിളാണ്. അപ്പോൾ അതിലെന്താ കൂടുതൽ സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ അതാണ് സിനിമ കഴിഞ്ഞിട്ട് റിലീസിന് ശേഷം കുറച്ച് സംസാരിക്കുക എന്നുള്ളത്.
ചേട്ടാ, ഈ സിനിമ ആദ്യം തൊട്ടേ കൺസീവ് ചെയ്യാതിരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം മമ്മൂക്കയോട് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ റെസ്പോൺസ് എന്തായിരുന്നു? പിന്നെ എന്തുകൊണ്ടാണ് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്യണമെന്നുള്ളൊരു തീരുമാനം?
ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഫസ്റ്റ് തൊട്ട് അങ്ങനെ തന്നെയാണ് ആഗ്രഹം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്യണം എന്നുള്ളത്. പീരിയഡ് സെറ്റിങ്ങും പീരിയഡ് ഹൊറർ ആയതുകൊണ്ടും ആ ഒരു ഫോമാറ്റിൽ ആണ് ഈ കഥ പറഞ്ഞ എഫക്റ്റീവ് ആവുള്ളൂ തോന്നി. മറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഈ മമ്മൂക്കയോട് പറയുമ്പോൾ തുടക്കം തന്നെ പറഞ്ഞിരുന്നില്ലേ, മമ്മൂക്കയോടും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാന്നുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ റെസ്പോൺസും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
അതെ, മമ്മൂക്കി ആദ്യം ഒന്ന് ജസ്റ്റ് ആലോചിച്ചു, black and white, why black and white എന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് ഇതിൻ്റെ സെറ്റിങ്, ഇത്ര ക്യാരക്ടേഴ്സാണുള്ളത്, അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോമാറ്റ് ഈ സിനിമേനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ മമ്മൂക്ക പറഞ്ഞു ഓക്കെ, അത് നല്ല ചാലഞ്ചായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ടെസ്റ്റ് ഷൂട്ട് ചെയ്തു. അപ്പോഴാണ് നമുക്ക് അറിയുന്നത്, കൺഫേം ചെയ്തത്.
കൂടുതൽ കൺഫേം ചെയ്തത് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് ചെയ്യാൻ പോകുന്നത്.
യാ, അതെ. പിന്നെ അത് മമ്മൂക്കയെ കൊണ്ട് കാണിച്ചു കൊടുത്തു, എല്ലാവരും കണ്ടു. നമുക്ക് ഈവൻ മോർ കോൺഫിഡൻ്റ് ആയി, ഓക്കെ
ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ ഒരു ക്യാരക്ടറിലോട്ട് വരികയാണെങ്കിൽ സിദ്ധാർത്ഥൻ ധാരാളമായിട്ട് സിനിമകളിൽ അഭിനയ രംഗത്ത് അങ്ങനെ കാര്യമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു സിനിമയിൽ ഈ ക്യാരക്ടർ, ഈ ഒരു അടുക്കളക്കാരനായിട്ടുള്ള ആ ഒരു ക്യാരക്ടർ സിദ്ധാർത്ഥനെ തന്നെയായിരുന്നു ആദ്യം തുടക്കം തന്നെ ഫസ്റ്റ് ചോയ്സ് സിദ്ധാർത്ഥനായിരുന്നു
അത് നമ്മുടെ അത് ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് പല ആർട്ടിസ്റ്റിനെയും മനസ്സിലിങ്ങനെ ഓപ്ഷൻസ് വന്നുകൊണ്ടിരിക്കുമല്ലോ, ഇതെങ്ങനെ ചെയ്യാൻ പറ്റും, ആരായിരിക്കും അപ്രോച്ച്, നമ്മളിങ്ങനെ അനലൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു പോയിന്റിലെത്തുമ്പോഴാണ് എൻ്റെ വൺ ഓഫ് my AD ആണ് പറഞ്ഞത്, നമുക്ക് സിദ്ധാർത്ഥിന് സിദ്ധുവിന്. അപ്പോൾ ഈ ഫോട്ടോ അയച്ചു തരും. അപ്പോൾ നല്ല കട്ട താടിയും നല്ല നല്ല
ലുക്ക്. പക്ഷെ സിനിമയിൽ വരുമ്പോഴത്തേനും അങ്ങനെ താടിയോ ഒന്നുമില്ല.
അല്ല, അത് വേറൊരു ഷൂട്ടിൻ്റെ ഇല്ലെങ്കിൽ കുറച്ചും കൂടെ എനിക്ക് ഗ്രോത്ത് കിട്ടിയേനെ.
അതെ അതെ, അത് കിട്ടിയേനെ. ആദ്യം നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നു, ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഫസ്റ്റ് മീറ്റ് ചെയ്യുമ്പോൾ നല്ല ഹെവി ഗ്രോത്ത് താടി.
ആ താടി അടിച്ചിട്ടുള്ളൊരു രൂപം തന്നെയായിരുന്നു ഫിക്സ് ചെയ്തിരുന്നത് അത്.
ആ യാ ഡെഫിനറ്റ്ലി ആ ക്യാരക്ടേഴ്സ് അങ്ങനെയാണ്. ആ കാലത്ത് താടി എടുക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
അപ്പോൾ
ഇപ്പോൾ സിദ്ധാർത്ഥനിലോട്ട് വരികയാണെങ്കിൽ സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് അപ്രീസിയേഷൻ കിട്ടുന്നുണ്ട്. എവിടെയായിരുന്നു ഇത്രയും കാലം വരെയാണ് ചോദിക്കുന്ന പലരും സോഷ്യൽ മീഡിയയിലടക്കം. അപ്പോൾ ചേട്ടൻ എന്താണ് തോന്നുന്നത് ഈ ഒരു വിജയം സന്തോഷമൊക്കെ ആയിട്ട് എന്താണ് തോന്നുന്നത്?
എവിടെയായിരുന്നു?
ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു, പക്ഷെ അഭിനയത്തിലോട്ട് കാര്യമായിട്ട് ഇപ്പോൾ ചേട്ടൻ തന്നെ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണെങ്കിൽ പോലും പരമാവധി ചേട്ടൻ പുറകിൽ നിന്ന് സംവിധാനം എന്നുള്ള രീതി തന്നെ നിൽക്കാറുള്ളൂ, കാര്യമായിട്ട് അഭിനയിക്കാറില്ല.
അതെ അതെ അതെ.
അപ്പൊ അത് എന്തായിരുന്നു ആ ഒരു ഗ്യാപ്പും കാര്യങ്ങളും?
അല്ല, ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇത്തരം വേഷങ്ങൾ നമുക്ക് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ തന്നെ ഗ്യാപ്പ് വന്നു. നമ്മൾ I was more into direction, അതിൻ്റെ പരിപാടിയിലായിരുന്നു. അപ്പം എനിക്കിങ്ങനെ ഒരു നല്ല വെൽ റിട്ടേൺ ക്യാരക്ടർ കിട്ടി, അത് ചെയ്യാൻ പറ്റി with all the guidance and അതിന് അപ്രിസിയേഷൻ കിട്ടി. Yes, thank you. ഇനി അടുത്ത ക്യാരക്ടർ പോരട്ടെ.
പക്ഷേ ഈ ഒരു റൈറ്റ്, I mean ഈ ഡയറക്ടർ ആക്ടർ കോംബോ ഉണ്ടല്ലോ, ഭയങ്കര ഒരു യുണീക്ക് സാധനമാണത്. ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര നന്നായിരിക്കും.
അതെ അതെ, അടുത്തത് തുടങ്ങും.
പക്ഷെ ഈ സിനിമയുടെ സംവിധാനത്തിലോട്ട് ഇങ്ങനെ സിദ്ധാർത്ഥന്റെ ഒരു ഔട്ട്പുട്ടോ കാര്യങ്ങളോ അടുപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അല്ല അതാ.
അങ്ങനെ അതൊക്കെ ഞാൻ തമാശ പറഞ്ഞതാണ്. ഭയങ്കര എനിക്ക് അങ്ങനത്തെ ഒരു വർക്ക് പ്രഷറോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം തന്നെ ജെല്ലായതിനു ശേഷം നമ്മൾ മമ്മൂക്ക വരുമ്പോൾ മാത്രം ഭയങ്കര ഫുൾ സീരിയസ് ആയിട്ടിരിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ കോമഡിയൊക്കെ പറഞ്ഞ് തമാശ. I mean വർക്ക് വരുമ്പോൾ സീരിയസ് ആണ്, ബട്ട് അല്ലാത്ത സ്പേസിൽ we had that relationship like very
അതെ,
Ludo കളിയും.
ludo കളിച്ചു. He will put in more inputs, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ. അപ്പോൾ എനിക്കും ഡൗട്ട്സ് കേൾക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു 100 ഡൗട്ടൊക്കെ ഒരു ദിവസം ചോദിച്ചത്. അപ്പം അങ്ങനെ ചോദിച്ച് നമ്മളത് കറക്റ്റ് ചെയ്തു. അങ്ങനെ അങ്ങനെ രസമായിരുന്നു.
ഇപ്പൊ അർജുൻ ചേട്ടൻ്റെ ക്യാരക്ടർ ആണെങ്കിൽ ആസിഫ് അലി ചെയ്യാൻ വെച്ചിരുന്ന ക്യാരക്ടറാണ്, പിന്നെ തിരക്ക് വന്നിട്ട് പോയതാന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞിട്ട് ആസിഫ് അലിയായിട്ട് സംസാരിക്കുകയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഇക്കനെ വിളിച്ചിട്ടുണ്ടായി, പക്ഷെ ഇക്ക അറിയാലോ, ഇക്കനെ ഫോൺ ചെയ്താൽ എടുക്കല്ലോ ഇങ്ങനെ.
എടുക്കില്ല.
പക്ഷെ അതിനു മുമ്പ് ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു ഒരു യാത്രയൊക്കെ. അപ്പോൾ അവിടെ വെച്ച് കുറേ സംസാരിച്ച് ട്രെയിലർ കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു നല്ല രീതിയിൽ. അപ്പോൾ അതൊക്കെ എനിക്കൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം.
ഭയങ്കര ഒരു ബോണ്ട് ഉണ്ടല്ലേ ആസിഫ് അലിയായിട്ട്.
ആ പിന്നെ ഇപ്പോഴുണ്ട്.
ക്രിസ്റ്റോയിലേക്ക് വരുവാണെങ്കിൽ ക്രിസ്റ്റോയുടെ മൂന്നാമത്തെ സിനിമയാണിത്. ആദ്യം മദനോത്സവം വന്നു, പിന്നെ 18+ ആയിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ക്രിസ്റ്റോ ഈ ബ്രഹ്മയുഗത്തിലോട്ട് ഇന്നാവുന്നത് എങ്ങനെയായിരുന്നു?
ഒരു ദിവസം പെട്ടെന്നൊരു കോൾ വന്നു, രാഹുലേട്ടൻ വിളിച്ച്, ചേട്ടനൊക്കെ
ആ ശരി.
Camera DOP.
ഷനാദൊക്കെ മദനോത്സവം DOP ആയിരുന്നു ഷനാദൊക്കെ ആയിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ വന്നു, ഞാൻ പോയി മീറ്റ് ചെയ്തു. എന്നോട് പറഞ്ഞൊരു ഈ പറഞ്ഞ പോലെ പഴയ കാലഘട്ടമാണ്, ഒരു മനയാണ്, കേരളമാണ്, പഴയ കേരളമാണ്, ഒരു ഡെമോ തന്നിട്ട് ചെയ്തു തരാൻ പറഞ്ഞു. ഞാൻ പോയി ഒരു സാധനം ചെയ്ത് കൊടുത്തു.
അതിന് മുമ്പ് എനിക്ക് അൻവർ റഷീദ്, അൻവറൊക്കെയും എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ക്രിസ്റ്റോ എങ്ങനെ ഉണ്ടെന്നുള്ള ഒരാൾ ഉണ്ടെന്നുള്ള കാര്യം ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ പല ഭാഗത്തു
സജഷൻ.
ഒരാള് ക്രിസ്റ്റോ എന്ന് പറഞ്ഞിട്ടൊരാൾ
നിന്നും ക്രിസ്റ്റോ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള,
ഞാൻ ബുക്കിൽ മീറ്റ് ചെയ്തിട്ടില്ല, മീറ്റ് ചെയ്യണം.
ആഹാ.
അപ്പോൾ അങ്ങനെ എനിക്ക് കുറച്ച് ന്യൂസ് വന്നായിരുന്നു. പിന്നെ ക്രിസ്റ്റോനെ മീറ്റ് ചെയ്തു, ഇങ്ങനെ ഒരു ചെറിയൊരു ഐഡിയ പിച്ച് ചെയ്തപ്പോൾ ക്രിസ്റ്റോ അപ്പം തന്നെ ഒരു ഡെമോ തന്നു.
ക്രിസ്റ്റോക്കെ ആണെങ്കിലും ഹൊറർ മൂവീസ് ആയിരുന്നല്ലോ. ക്രിസ്റ്റോ എസ്ര കണ്ടിട്ടാണ് മ്യൂസിക് ഫീൽഡിലോട്ട് വരണേ എന്ന് ഒരു കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ അല്ല, എസ് ആർ സുശീന്ദ്രൻ്റെ കൂടെ.
എഴുത്തുന്നത് ഒരു മ്യൂസിക് ആ ഒരു സിനിമയിലോട്ട് വർക്ക് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം വരുന്ന അവിടെ നിന്നാണ് കേട്ടിട്ടുണ്ട്.
അതെ, അസിസ്റ്റ്. അതെ അതെ അതെ.
അപ്പോൾ രാഹുൽ സദാശിവൻ്റെ ആദ്യത്തെ മൂവി ആണെങ്കിലും ഭൂതകാലമായിരുന്നു. അതൊരു ഹൊറർ ഫീൽഡ് ഒരു ഫീലുള്ള പടമാണ്. അതിലാണെങ്കിലും നമ്മൾ കണ്ടു വളർന്നേക്കുന്ന ഒരു ഹൊറർ അല്ല, ഒരു സൗണ്ട്, ഒരു നമുക്ക് ആ ഒരു ഭീതി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇത് എങ്ങനെയായിരുന്നു ഇതിൽ വർക്ക് ചെയ്യുമ്പോഴത്തേനും അങ്ങനത്തെ ഒരു ഹൊറർ താല്പര്യമുള്ള രണ്ടുപേർ
ഭയങ്കര രസമാണ്. ഞാൻ ഇടക്ക് ഭൂതകാലം ഇരുന്ന് കാണുമായിരുന്നു ഈ ഭ്രമത്തിന്റെ ഇടയിൽ.
എനിക്ക് തോന്നുന്നത് ക്രിസ്റ്റോന് വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ക്രിസ്റ്റോ ഒരുപാട് ഹൊറർ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
ഏതാണ്
ഹൊറർ ജാസ്തി കണ്ടിട്ടുണ്ടോ ഇന്ന് തന്നതോ കൂടുതലെന്തോ കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ട് ഞാൻ, മറ്റേ ചെയ്യാത്തോണ്ടായിരിക്കും
കൂടുതലങ്ങനെ
കണ്ടായിരുന്നു. ഞാൻ bramayugam സംസാരം നടന്ന സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാ എല്ലാ ദിവസവും ഇരുന്ന് സ്റ്റുഡിയോയിൽ ഒറ്റയ്ക്കിരുന്ന്
അതിന് ശേഷം കുറെ കണ്ടു തോന്നുന്നു.
സിനിമയിൽ ഇന്നതിന് ശേഷം അതോ
ഇന്നതിന് ശേഷം, അതിന് മുമ്പും പടങ്ങൾ കാണും. ഇന്നായി കഴിഞ്ഞപ്പോൾ ഞാൻ ഹോംവർക്ക് പോലെ എല്ലാ ദിവസവും ഒരു ഹൊറർ പടം വെച്ചിരുന്ന് കണ്ട് പേടിക്കും, എന്നിട്ട് കിടന്നുറങ്ങും.
എന്തെങ്കിലും റെഫറൻസ് തന്നിരുന്നോ ഇതിന്? ആ ഒരു കേരള പാറ്റേൺ ആ ഒരു ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും?
ഇത് ആക്ച്വലി റെഫറൻസ് ഇല്ലാഞ്ഞ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഭയങ്കര രസമായിട്ട് വന്നെന്ന് ആൾക്കാർ പറയണത്.
അതെ അതെ അതെ, നമ്മളങ്ങനെ റെഫറൻസ് ഒന്നും പിടിച്ചില്ല.
ജസ്റ്റ് രാവിലെ മൂഡ് മനസ്സിലാവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കേൾപ്പിച്ചു തരും. പക്ഷെ ഇത് തരണ്ട, ഇത് തരരുത് തരുത്.
ഇത് വേണ്ട എന്നുള്ളതായിരുന്നു റെഫറൻസ്.
അതെ അതെ, ഇതാണ് മൂഡ്. അപ്പൊ അങ്ങനെ ഭയങ്കര രസമായിട്ട് എനിക്ക് ഞാനിപ്പോഴും ഇന്നലെ ഞാൻ വെറുതെ ചിന്തിച്ചപ്പോൾ ഈ പോറ്റി തീയുമൊക്കെ എങ്ങനെയാണ് വന്നതെന്ന് ഞാൻ എക്സൈറ്റഡ് ആവാറുണ്ട്. എങ്ങനെ എൻ്റെ ഉള്ളിൽ നിന്ന് അത് വന്നു ഒക്കെ പറഞ്ഞ പോലെ മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്തോ, പുതിയ പരിപാടി വരട്ടെ എന്നുള്ളൊരു.
ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കുറെ പുതിയത് ക്രിസ്റ്റോ ഉണ്ടാക്കിയാണ്
ആ സിന്ത് യൂസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടാക്കി.
ഉണ്ടാക്കി.
ആ പിന്നെ നന്ദുണിയുടെ ഒക്കെ അത്
അതെ
ആ പുള്ളോർക്കുടം
പുള്ളുവൻകുടം.
അതെ, അങ്ങനെയൊക്കെ ഉണ്ടാക്കി.
ആ ആ
എനിക്ക് തോന്നുന്നത് ഈ ഫിലിം കണ്ടവർക്ക് മനസ്സിലാവും, ആ സ്കോറിങ്ങിന്റെ തുടക്കമുള്ള സ്കോറിംഗ് അല്ല ടുവേഴ്സ് എൻഡിലേക്ക് വരുമ്പോൾ, ടുവേഴ്സ് ഫൈനൽ ഇതിലേക്ക് വരുമ്പോഴേക്കും കുറേം കൂടെ അതൊരു മേ ബി ഒരു മോഡേൺ സാധനത്തിലേക്ക്.
അല്ല. ആ ഓക്കെ, ഇതിലോട്ട് വരുന്നുണ്ട്.
ബട്ട് തുടക്കം ഭയങ്കര റോ, കേൾക്കാത്ത, I mean പഴയ കാലത്ത് നമ്മൾ ഓർമ്മ വരുന്നുള്ളൊരു ഇൻസ്ട്രുമെൻസ് അങ്ങനത്തെയാണ്.
ആ ഒരു മ്യൂസിക് ആയിരുന്നു നാടൻ പാട്ടിൻ്റെ ഒക്കെ.
ഈവൻ കീബോർഡ്സും കാര്യങ്ങളൊക്കെ ടുവേർഡ്സ്.
കീബോർഡൊന്നുമില്ല, ഞാൻ ഗിറ്റാർ, എൻ്റെ ഒരു 3 ഗിറ്റാറുണ്ട് വീട്ടിൽ. ഗിറ്റാർ തൊട്ടിട്ടില്ല ഞാൻ ഈ പടത്തിൽ. എടുത്തിട്ടുണ്ട്, പക്ഷെ ഗിറ്റാർ യൂസ് ചെയ്തേക്കണ ഒന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബോ ചെയ്യാനാ.
ഓ.
ഗിറ്റാറിൽ ബോ ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് അത്.
സ്ട്രിങ് ഊരി എടുത്ത് വേറെ
അതെ, സ്ട്രിങ് എടുത്ത് വേറെ ഇതിൻ്റെ അകത്തൊക്കെ ബക്കറ്റിൻ്റെ അകത്ത് സ്ട്രിങ് ഇട്ട് അങ്ങനെയൊക്കെ അതിൻ്റെ അകത്ത് ബോ ചെയ്തൊക്കെയാണ് കുറച്ച് സൗണ്ട്സ് ഉണ്ടാക്കിയത്.
ഇൻസ്ട്രുമെന്റ് ഉണ്ടാക്കുക.
ഈ ഒരു അധികാരത്തിന്റെ രാഷ്ട്രീയമാണ് സിനിമ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് ആ ഒരു പ്രത്യേകം TD Ramakrishnan എന്ന ഈ എഴുത്തുകാരനെ സംഭാഷണം എഴുതാനായിട്ട് കൊണ്ടുവന്നത് അത് മനഃപൂർവ്വമായിരുന്നു? അദ്ദേഹം തന്നെ എഴുതണം ആ ഒരു ഈ ഒരു പീരിയഡ് സിനിമ ആയതിന്റെ പേരിലാണോ? അത് എങ്ങനെയായിരുന്നു TD രാമകൃഷ്ണനിലോട്ട് വരുന്നത്?
TD sir എൻ്റെ നെയ്ബറുടെ റിലേറ്റീവാണ്. അപ്പോൾ സാറിൻ്റെ ബുക്സ് വായിച്ചിട്ടുണ്ട്, ഫ്രാൻസിസ് സിറ്റി പോരാ. അപ്പോൾ അച്ഛൻ വലിയ TD സാറിൻ്റെ ഒരു ഫാനാണ്. അപ്പോൾ അങ്ങനെ ഇത് ഡെവലപ്പ് ആയതിനു ശേഷം അച്ഛൻ പറഞ്ഞു ഇങ്ങനെ നമുക്ക് TD സാറിനെ. അപ്പോഴാണ് എനിക്കും ആ തോട്ട് പോയി, ഓക്കെ ഇങ്ങനത്തെ ഒരു സ്റ്റോറി എഴുതുമ്പോൾ അങ്ങനെ ഒരു സാറിൻ്റെ ഒരു ഹെൽപ്പും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നാവുമായിരുന്നു. എനിക്ക് വേറെ ഇൻറ്റൻഷൻസ് ഇല്ല. സിനിമ എന്നുള്ള രീതിയിൽ തന്നെ ഒരു സ്റ്റോറി പറയണം, ഒരു കഥ പറയണം, അതിൻ്റെ ഒരു ഇൻഡെപ്ത് പോയി ഇതിലൊരു പൊളിറ്റിക്കൽ ആംഗിൾ ഉണ്ട്, അതന്നെ കൺവേ ചെയ്യണം, അതന്നെ ആ മെസ്സേജ് ഉണ്ട്, അങ്ങനത്തെ ഒന്നുമില്ല. It's just how to tell a story. ഒരു അതിൻ്റെ നറേറ്റീവ് വളരെ സിമ്പിളാക്കി എങ്ങനെ ഹുക്ക് ചെയ്തിരുത്താൻ പറ്റും ഈ 2 മണിക്കൂർ, അത് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷേ അതിൽ പല ലേയേഴ്സ് ഉണ്ടാവും, പല ഇൻ്റർപ്രിട്ടേഷൻസ് ഉണ്ടാവും, അത് പല രീതിയിലാണ് ആൾക്കാർ അത് എടുക്കുന്നത്. ഡെഫിനറ്റ്ലി അത് പല ഡോസ് ഓപ്പൺ ആവുമല്ലോ ഫൈനൽ പ്രൊഡക്റ്റ് വരുമ്പോഴേക്കും. ഈവൻ ഫോർ ഭൂതകാലം അതിനും പല ആംഗിൾസും ഉണ്ടായിരുന്നു.
നന്നായിരുന്നു. നമുക്കിപ്പോൾ ഈ സിനിമയിൽ നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്ര കഥാപാത്രമായിട്ട് ചെയ്തിരിക്കുന്നത് മമ്മൂക്കയാണ്. വിധേയൻ ആ സിനിമയുടെ ചില പോർഷൻസിലെ ആ ഒരു കൊമ്പ് വരുന്നത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അതായിട്ടൊരു സിമിലാരിറ്റി ഉണ്ട്. അപ്പോൾ മമ്മൂക്ക ഈ പടം ചെയ്യണമെങ്കിൽ മമ്മൂക്കയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം എന്ന് ചേട്ടൻ ഉറപ്പിക്കുന്നത് ഈ വിധേയൻ്റെ എന്തെങ്കിലും റെഫറൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതിയിട്ടായിരുന്നോ?
ഇതിൻ്റെ റെഫറൻസ് ഒന്നുമില്ല. മമ്മൂക്ക എത്രയോ സിനിമകൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ക്യാരക്ടർ ഓരോന്നൊക്കെ ഭയങ്കര ഐക്കോണിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്.
ഇതിൽ നമുക്കൊരു
അപ്പോൾ അറിഞ്ഞോ അറിയാണ്ടോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ചില റെഫറൻസ് ചിലപ്പോൾ വന്നാൽ അതൊക്കെ ഞാനതൊക്കെ ഒരു നല്ല സൈനായിട്ടാണ് എടുക്കുന്നത്. അങ്ങനെയും ആൾക്കാരത് നോട്ടീസ് ചെയ്യുന്നുണ്ടോ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ എൻറ്റയർലി ടോട്ടൽ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് കോൺട്രാസ്റ്റിലും ഒരു ലേയേഴ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ് കൊടുമൻ പോറ്റി. അത് മമ്മൂക്ക ഗംഭീരമായിട്ട് തന്നെ പോർട്രേ ചെയ്തിരിക്കുന്നത്.
സിദ്ധാർത്ഥേട്ടാ, അപ്പോൾ സിദ്ധാർത്ഥൻ്റെ ഒരു സിനിമ ഫാമിലിയാണ്, അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഈ ഫീൽഡിൽ തന്നെ ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും മമ്മൂക്കയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും നമ്മുടെ വീടുകളിലോട്ട് ആ ഒരു സിനിമയിൽ ഇവർ വർക്ക് ചെയ്യുന്ന അവിടുത്തെ മമ്മൂക്കയുടെ ഒരു അപ്പിയറൻസും കാര്യങ്ങളും സ്വാഭാവികമായിട്ടും വീട്ടിലും ഒരു സംസാരം ഉണ്ടാവുമെന്ന് കരുതുന്നു. ഇപ്പോൾ ചേട്ടൻ ആദ്യമായിട്ടാണ് മമ്മൂക്കയുടെ ഒപ്പം ഇത്ര ഒരു ലെങ്ത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞു കേട്ടൊരു സംഭവങ്ങൾ കാര്യങ്ങൾ ചേട്ടൻ്റെ മനസ്സിലുണ്ടാവും. ഇപ്പോൾ അഭിനയിച്ച് വെച്ചിട്ട് അവിടുന്ന് കിട്ടിയ ചേട്ടന് കിട്ടിയ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാവും. അതെങ്ങനെയായിരുന്നു?
എനിക്ക് കൂടുതൽ എക്സ്പീരിയൻസസ് ഞാൻ എടുക്കേണ്ടത് is my working with him in this film.
അതിൽ ഇപ്പം നിങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും പറയുന്ന പോലെ തന്നെ നിങ്ങൾ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പുള്ളിയുടെ കൂടെയുള്ള സീനിൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കിൽ, ആ ആക്ടറിൽ നിന്ന് കിട്ടുന്ന, കോ ആക്ടറിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കിലാണ് ഈ ആക്ടർ ഇവിടെ നന്നാവുന്നത് ഇപ്പുറത്ത്. So he help me a lot in that. അത് പുള്ളി മാത്രമല്ല, എന്നെ അർജുനും ഞങ്ങൾ തമ്മിലുള്ള സീൻസിലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഗിവ് ആൻഡ് ടേക്കിലാണ് ആ രണ്ട് ആക്ടേഴ്സിനെ നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നത്. സോ അത് ഈ ഒരു സീനിയർ ആക്ടർ നമുക്ക് നൽകി. So that is a great thing to have.
ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും മമ്മൂക്കയുടെ ഒരു ഡെവിലിഷ് ആയിട്ടുള്ള ആ ഒരു ഫേസും കാര്യങ്ങളൊക്കെ അടുത്ത് കണ്ടിട്ട് നേരിട്ട് ആദ്യം കണ്ടെത്തുന്നതും നിങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു ഇത്രയും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടായിരുന്ന എന്തെങ്കിലും?
ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. പുള്ളി പുള്ളീനെ റീഇൻവെൻറ്റ് ചെയ്യാണ് ഈ പ്രായത്തിലും സാധനം ചെയ്യുമ്പോൾ. അത് നമുക്കൊരു പ്രചോദനമാണ്. അതായത് മക്കളെ, നിങ്ങൾക്ക് നിങ്ങളെ റീഇൻവെൻറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ് അത്. സോ
ഈ ഒരു സിനിമ കരിയർ ബ്രേക്കിംഗ് ആവും എന്ന രീതിക്ക് ഇപ്പോൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയാണെങ്കിലും അച്ഛനും ഹരിശ്രീ അശോകൻ ചേട്ടനും കൂടി ഒരുമിച്ചൊക്കെയായിരുന്നു സിനിമ കണ്ടത്. അപ്പോൾ സിനിമ ഇറങ്ങുമ്പോഴും അങ്ങനെ ഒരു കരിയർ ബ്രേക്കിംഗ് ആണ് നിങ്ങൾ തീരുമാനിക്കുക എന്ന രീതിക്കൊക്കെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. ഹരിശ്രീ അശോകൻ ചേട്ടനാണെങ്കിലും ഭയങ്കര പ്രൗഡായിട്ട് തന്നെ ആണ് പറഞ്ഞത്. സിനിമ കഴിഞ്ഞിട്ടൊരു റെസ്പോൺസൊക്കെ എന്താ പ്രത്യേകം എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
നമ്മളാരും കരിയർ ബ്രേക്ക് ആവുമെന്ന് പേഴ്സണലി പറഞ്ഞിട്ടില്ല. പക്ഷെ കണ്ടവരെല്ലാവരും നല്ല റെസ്പോൺസ് പറയുന്നുണ്ട്. ചെയ്തു വെച്ച ക്യാരക്ടർ എല്ലാവർക്കും അത് പ്രോപ്പറായിട്ട് കൺവേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഒരു ആക്ടർ, എല്ലാ ആക്ടേഴ്സും ആഗ്രഹിക്കുന്ന കാര്യം എഴുതി വെച്ച രീതിയിൽ, ഡയറക്ടർ ഉദ്ദേശിച്ച രീതിയിൽ അത് ആദ്യം ചെയ്യാൻ പറ്റുക, അത് ഓഡിയൻസിന് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക. മൊത്തത്തിലൊരു പടം നന്നായാൽ മാത്രമേ ആ ചെയ്ത ക്യാരക്ടേഴ്സും ആൾക്കാരുടെ അടുത്ത് റീച്ച് ആവുള്ളൂ, അത് ആക്സെപ്റ്റൻസ് പരിപാടിയിലേക്ക് എത്തുള്ളൂ. അപ്പം അത് നീറ്റായിട്ട് എല്ലാം ഒത്തു വന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഹാപ്പിയാണ്. നല്ല മെസ്സേജസും കമൻസൊക്കെ വരുന്നുണ്ട്.
ഈ ഡയലോഗ് പറയുമ്പോൾ ചേട്ടന് പുതിയൊരു കൊച്ചി സ്ലാങ് കയറി വരാം.
ആ
അപ്പൊ ഇതിനു വേണ്ടി ഈ സിനിമയ്ക്ക് വേണ്ടി പ്രത്യേകം എന്തെങ്കിലും ഒരു ഇത് ചെയ്തായിരുന്നു അത് വരരുതെന്നുള്ള രീതിക്ക് എന്തെങ്കിലും ഹാർഡ് വർക്ക്?
തീർച്ചയായിട്ടും, അല്ലെങ്കിൽ അവിടെ നിന്ന് ട്യൂൺ ചെയ്യും.
രാഹുൽ അണ്ണ.
ആ പിന്നെ ഓൾറെഡി ഇതൊരു എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതേ തന്നെ ഒന്ന് നോക്കി അത് മനസ്സിലാക്കി എന്താണ് ഉദ്ദേശിക്കണത്, അത് ഏത് സമയത്താണ് പറയണതെന്നൊക്കെ മനസ്സിലാക്കി അത് തന്നെ നമ്മൾ ആ രീതിക്ക് പറയാം. അത് അതിനാ ഡയലോഗൊക്കെ എഴുതുന്നത്. അപ്പോൾ അത് മറ്റേ കൊച്ചിയാണെങ്കിൽ നമുക്ക് ഇമ്പ്രവൈസ് ചെയ്യും, ഇതൊന്നും നമുക്ക് ഇമ്പ്രവൈസ് ചെയ്യാൻ വെച്ചാൽ സീൻസ് റിഹേഴ്സൽ ചെയ്യുമല്ലോ. ആ സമയത്ത് നമുക്ക് പറഞ്ഞു നോക്കി, ചേട്ടാ ഇങ്ങനെ പറഞ്ഞാൽ ആ വേർഡ് കറക്റ്റ് ആണോ എന്നൊക്കെ ചോദിച്ച് വേണമെങ്കിൽ ഇമ്പ്രവൈസ് ചെയ്യാം. അല്ലാണ്ട് നമുക്ക് മൊത്തത്തിൽ ഇമ്പ്രവൈസ് ചെയ്യാൻ അത്രയും അതായിട്ടില്ല. കാരണം അങ്ങനത്തെ വാക്കുകളും അങ്ങനത്തെ സ്ലാങ്ങാണല്ലോ ഉപയോഗിക്കണത്.
അതെ
അപ്പോൾ അവിടെ നിന്ന് പ്രോപ്പർ പറയും, നമ്മൾ ചെയ്യും, ഡിസ്കസ് ചെയ്യും.
ഡയലോഗ്സ് ഇംപ്രവൈസ് ചെയ്യാനുള്ള സ്പേസ് ഭയങ്കര ലിമിറ്റഡ് ആയിരുന്നു.
ആയിരുന്നു.
ഫോർ എക്സാമ്പിൾ, എനിക്ക് തന്നെ സെറ്റിൽ തോന്നിയിട്ടുണ്ടോ ഇത് മാറ്റി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നന്നായിരുന്നു, പക്ഷെ അതിനുള്ള സ്പേസ് ഇല്ല. അത് മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് സാധനം ബ്രേക്ക് ആവും, സ്ട്രക്ചർ ബ്രേക്ക് ആവും.
സ്ട്രക്ചർ
അപ്പോൾ അത് ഫൗണ്ടേഷൻ ലെവലിൽ നമ്മൾ ഈ സ്ക്രിപ്റ്റിംഗ് സ്റ്റേജിൽ തന്നെ അത് ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് ഇത് ഇത്ര ഇതേ പറയുള്ളൂ, ഇങ്ങനെ തന്നെ പറയാൻ പാടുള്ളൂ, ഇതിൻ്റെ അപ്പുറം ആരും പറയില്ല, ഇതിൻ്റെ ഇങ്ങനെ തന്നെ ചെയ്ത്.
ആരും പറയരുത്.
അപ്പോൾ എക്സിക്യൂട്ടിങ് ടൈമിൽ നമ്മൾ വളരെ ആ മീറ്റർ മാത്രം, ആ ഡെലിവറി മാത്രം നമ്മൾ മാച്ച് ചെയ്താൽ മതി.
ഈ ഇവരുടെ ക്യാരക്ടറിൽ എന്തെങ്കിലും ഹിസ്റ്റോറിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു റെഫറൻസ് വെച്ചിട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇപ്പം കൊടുമൺ പോറ്റിയുടെ ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ഈ ഐതിഹ്യമാരിലൊക്കെ പെട്ട അങ്ങനത്തെ ഒരു ഇതാണ് ഒരു ഇതുണ്ടായിരുന്നു, അതുപോലെ എങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അത് ആ കാലഘട്ടത്തിൽ ഞാൻ മുമ്പുള്ള ഇന്റർവ്യൂസിലും പറഞ്ഞ മാതിരി ആ ഒരു ടൈമിൽ ഈ കുഞ്ചമ്മൻ കൊടുമൻ എന്നൊക്കെ പറയുന്ന ഭയങ്കര കോമൺ നെയിമായിരുന്നു. തേവൻ, ആക്ച്വലി പാറു, കോരൻ, ഇതൊക്കെ വളരെ കോമൺ നെയിംസാണ്.
അതെ, കോരൻ.
അപ്പോൾ ഞങ്ങൾ ഇത് എഴുതുമ്പോൾ തന്നെ ഞങ്ങൾ ചോദിച്ചത് ഏത് പേരിടാം, ഇങ്ങനെ പേരിടാം, അങ്ങനെ പേരിടാം, അങ്ങനെ പറഞ്ഞ് ഇട്ടതാണ്. അല്ലാണ്ട് ആരെയും ഒരു ഫാമിലീനെ ഇതാക്കിയിട്ടൊന്നുമല്ല. It's a fictional character, it's a fictional space.
അത് പക്ഷേ ഒരു 2 ദിവസം മുമ്പായിരുന്നു ഒരു ഹൈക്കോടതിയിൽ ഒരു ഹർജിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. പക്ഷെ അന്ന് വൈകിട്ട് തന്നെ നമ്മളത് കറക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വന്നു. പക്ഷേ സിനിമയിൽ കാണുമ്പോഴത്തേനും ഒരു കുറച്ച് അധികമായിട്ട് നമുക്ക് ആ പേര് ഉപയോഗിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അത്ര പെട്ടെന്ന് അത് പറ്റിയത് കൊണ്ട് ചോദിക്കുന്നതാണ്, ഇത് മുൻകൂട്ടി ഓൾറെഡി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്നുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധ്യത മുന്നിൽ കണ്ടിരുന്നോ? അത്
മുൻകൂട്ടി അറിഞ്ഞെങ്കിൽ ആ എടുക്കുമ്പോ തന്നെ അത് മാറ്റിക്കൂടെ?
അല്ല, അതെടുക്കില്ല.
മാറ്റുമല്ലോ.
പക്ഷെ നമുക്ക് ആ ഡബ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും സീനിൽ കാണുമ്പോഴത്തേനും
മച്ചാ സേഫ് സൈഡിൽ വെച്ചിട്ടുണ്ടാന്ന് ഉദ്ദേശിച്ചത്.
അങ്ങനെ സേഫ് സൈഡൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ ഒരു കൺസേൺ റേസ് ചെയ്തു, അത് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് അഡ്രസ്സ് ചെയ്തു, അത്രേ ഉള്ളൂ.
അവര് ഹേർട്ടായെന്ന് പറഞ്ഞു. അതെ,
അത് ചേഞ്ച് ചെയ്തു, അതോടെ ആ ചാപ്റ്റർ ക്ലോസ് ആയി.
നമുക്ക് ആരെയും നോയിക്കണ്ട.
അതെ, അങ്ങനെ ഒരു ഫാമിലി ഉണ്ട്.
Only happiness, positive.
അതെ.
ഈ സിനിമയിലാണെങ്കിലും ഈ അടുക്കളയ്ക്ക് ഒരു വേറൊരു സ്പേസ് പോലെ അല്ലെങ്കിൽ ഒരു കഥാപാത്രം പോലെ തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ആണ് അടുക്കള കൊടുത്തിരിക്കുന്നതും. അവിടെ കുറേ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്, അവിടെ പാചകം ചെയ്യുന്ന ഭക്ഷണത്തിന് തന്നെ. അപ്പോൾ ഫുഡിൻ്റെയും അതിലൊക്കെ ഈ ഒരു കാലഘട്ടം വെച്ചിട്ട് അതിന് എങ്ങനെയാണ് ഒരു പ്രത്യേക ഇത് കൊടുത്തത്?
ഫുഡ് നമ്മളെ ഈ ആർട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വേലക്കാരൻ കുഴിച്ചെടുക്കുന്ന സാധനവും പൊളിക്കുന്ന ചേനമാരത്തെ സാധനവും അതൊക്കെ ഉണ്ടാക്കിയതാ.
അതെല്ലാം ആർട്ടാ അത് ആ ചേനയുടെ തോന്നുന്നു.
അതെല്ലാം ആർട്ടാണ്. ആ ചേനയുടെ സാധനമൊക്കെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ജോയിച്ചേട്ടൻ പല സാധനം സ്റ്റഫ്, ഞാൻ പറഞ്ഞിങ്ങനെ കുറച്ച് ഗൂയി ആയിട്ടുള്ള ഐറ്റംസ് അത് പൊളിക്കുമ്പോൾ വേണം എന്ന് പറഞ്ഞു.
എന്തൊക്കെയോ സാധനങ്ങൾ കുത്തി നിറച്ച്
അപ്പോൾ പുള്ളി ഇങ്ങനെ കുറേ കണ്ണനും ജോയിച്ചേട്ടനും കൂടെ എല്ലാവരും കൂടെ 2-3 ഓപ്ഷൻ കാണിക്കുക, അതിൻ്റെ ഉള്ളിൽ ഭയങ്കര കുറേ കുത്തി നിറച്ച് അത് പൊളിച്ച് നോക്കുമ്പോൾ എന്ത് എഫക്റ്റ് വരും, അതിങ്ങനെ മാന്തി നോക്കുമ്പോൾ എന്ത് എഫക്റ്റ് വരും, അങ്ങനെയൊക്കെ.
കുത്തി നിറച്ച് മാന്തിയെടുത്ത് വലിച്ച് ദൂരെ എറിഞ്ഞ്
പിന്നെ ഈ കുക്കിംഗ് സമയത്ത് തന്നെ ഒന്നും പ്രിസൈസ് കട്ടിങ് അല്ലല്ലോ, ഒക്കെ പൊളിച്ച് ഇടുകയാണ്.
അല്ല, വെട്ടി. ആ
that means ആ character at the edge of boredom, at the edge of having a miserable life.
മടുത്ത് അല്ലേ,
അതുകൊണ്ടാണ് ആ സറൗണ്ടിങ് മൊത്തം അങ്ങനെ തന്നെ ഇരിക്കുന്നത്. സ്റ്റിങ്കിങ്, നാസ്റ്റി,
മെസ്സി ആയിട്ട്.
അഴുക്ക്, കോബ്വെബ്സ്.
അഴുക്ക്, കോബ്വെബ്സും സ്വെറ്റി അറ്റ്മോസ്ഫിയറും. അപ്പോൾ അതെല്ലാം ഈ ക്യാരക്ടർ അവിടെ ആ സ്പേസ് സെറ്റ് ചെയ്യുമ്പോൾ ഈ ക്യാരക്ടറിനും അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാവും.
അതെ, നമ്മൾ ഇതാണല്ലേ നമ്മൾ പെരുമാറുന്ന സ്ഥലമൊക്കെ.
അതെ.
നമ്മളപ്പോ അത്രയും തന്നെ ഡർട്ടി ആവണം.
Mammukka ഇപ്പോൾ ഒരുപാട് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഒരു വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു പോയിന്റിൽ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറായിട്ട് അങ്ങനെ ഒരു താല്പര്യം എപ്പോഴെങ്കിലും പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
അതിന് മുമ്പ് എനിക്ക് പ്രൊഡക്ഷൻ ഹൗസ് ആയി ആക്ച്വലി. മമ്മൂക്കയ്ക്കും ഇൻട്രസ്റ്റ് കാണുമായിരുന്നു കൊണ്ട് എനിക്കും. പക്ഷെ അതിന് മുമ്പ് എനിക്ക് ഭൂതകാലത്തിന് ശേഷം എനിക്ക് റാം സാറ്, ചക്രവർത്തി രാമചന്ദ്ര സാറാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറും ശശികാന്ത് സാറാണ് പ്രൊഡ്യൂസർ. ഒരു why not studio എന്ന് പറഞ്ഞ ചെന്നൈയിൽ ഒരുപാട് തമിഴ് ഫിലിംസും ഹിന്ദിയിൽ വിക്രം വേദയും ഒക്കെ ചെയ്ത ടീമാണ്.
ആ ഒരു ഹൊറർ.
അപ്പോൾ അവർ എന്നെ വിളിച്ചു, ഞാൻ ചെന്നൈയിലേക്ക് പോയി ഇങ്ങനെ കഥയുണ്ടോ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഈ മൂന്ന് കണ്ടീഷൻസാണ് പറഞ്ഞത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണം എനിക്ക്, മമ്മൂക്കയാണ്, പിന്നെ പീരിയഡ് ഹൊറർ സെറ്റിംഗ് ആണ്, അത് സാറിന് ഓക്കെ ആണെങ്കിൽ നമുക്കിത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അവരും അതേ എക്സൈറ്റ്മെൻറ്റ് കാണിക്കുകയും അവർ ഓക്കെ let's move ahead എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ പ്രൊജക്റ്റ് ഓണായി. പിന്നെ ഞാൻ മമ്മൂക്കടുത്ത് പറയുമ്പോഴും ഞാൻ പറഞ്ഞു I have a producer already, ഇത്രയും വിഷൻ സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രൊഡക്ഷൻ ഹൗസ് ഇതിൻ്റെ പുറകെ ഉണ്ട്. സോ അന്ന് തൊട്ടുള്ള ഇന്ന് വരയ്ക്കുള്ള support it's huge actually, it's a great support. So
ഇപ്പം എന്തായാലും സിനിമ നല്ല രീതിക്ക് തന്നെ തിയേറ്ററിൽ മുന്നേറുവാണ്. ഇനിയും നല്ല നല്ല സിനിമകൾ വരട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
thank you.
Thank you.
Thanks.